എറണാകുളത്തെ വിമത നേതാവായ സീനിയർ വൈദികൻ ഫാദർ വർഗീസ് മണവാളനെതിരെ സഭാ കോടതിയുടെ കടുത്ത നടപടി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി വിമത വൈദികനെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ സഭാ കോടതി അസാധാരണമായ ഉത്തരവിട്ടു. ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്കയിൽ നിന്ന് ഉടൻ പുറത്തു പോകണമെന്നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉത്തരവിട്ടത്. ഉത്തരവ് കിട്ടി 24 മണിക്കൂറിനകം ഫാദർ വർഗീസ് മണവാളൻ ഓഫീസും രേഖകളും അടക്കമുള്ളവ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തര്യൻ ഞാളിയത്തിന് കൈമാറി ബസിലിക്കയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഉത്തരവ്. ഉത്തരവ് കിട്ടി 10 ദിവസത്തിനകം അതിരൂപതയുടെ അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പോ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയോ ഇത് നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഫാദർ വർഗീസ് മണവാളൻ അനധികൃതമായി ബസിലിക്കയിൽ തുടരുന്ന കേസിൽ ജൂൺ 2-നാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിയമവിരുദ്ധമായി ഫാദർ മണവാളൻ വൈദിക മന്ദിരത്തിലോ കോമ്പൗണ്ടിലോ തുടരാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തെ ഒഴിപ്പിക്കാൻ പോലീസ് സഹായത്തിന് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറെയോ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെയോ സമീപിക്കാവുന്നതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി ജൂൺ 22-ന് മുൻപ് അതിരൂപത കൂരിയ മുഖേന സ്പെഷ്യൽ ട്രിബ്യൂണലിനെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ട്രിബ്യൂണൽ ആണ് സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ 7 മാസത്തിലേറെയായി ബസിലിക്കയിൽ അനധികൃതമായി താമസിച്ച് വിമത പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത് ഫാദർ മണവാളനായിരുന്നു. അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഫാദർ വർഗീസ് മണവാളനെ 2024 നവംബറിൽ കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് ചുണങ്ങംവേലി പള്ളിയിലേക്ക് മാറ്റി നിയമിച്ചിരുന്നു. എന്നാൽ ചുമതല ഒഴിയാതെ ഫാദർ മണവാളൻ കത്തീഡ്രലിൽ തുടർന്ന് വിമത പ്രവർത്തനം തുടരുകയായിരുന്നു. തുടർന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ 2024 ഡിസംബർ 22 മുതൽ ഫാദർ മണവാളന് പൂർണ്ണമായ കൂദാശ വിലക്ക് ഏർപ്പെടുത്തി. മാർ ബോസ്കോ പുത്തൂർ നേരത്തെ തന്നെ നൽകിയ മുന്നറിയിപ്പുകൾ ലംഘിച്ചതിനാലാണ് വൈദികർക്ക് നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയത്. കൂടാതെ ഡിസംബർ 28-ന് കത്തീഡ്രൽ ബസിലിക്ക, തൃപ്പൂണിത്തുറ ഫൊറോന, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ മുൻ വൈദികരുടെ മേൽ ആരംഭിച്ച നിയമ നടപടികൾ പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് റഫർ ചെയ്തു. പൗരസ്ത്യ കാനോൻ നിയമസംഹിതയിലെ 1473-ാം കാനോന അനുസരിച്ച് ഈ നാലു വൈദികരുടെയും മേൽ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നടപ്പിൽ വരുത്തുകയും ചെയ്തു. ഈ കേസിലാണ് അതിരൂപതയ്ക്കു വേണ്ടി സ്ഥാപിച്ച പ്രത്യേക ട്രൈബ്യൂണൽ വിധി പ്രഖ്യാപിച്ചത്.
ഫാദർ വർഗീസ് മണവാളന് എതിരെ ഉയർന്ന ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കൂടി കണക്കിലെടുത്താണ് സ്പെഷ്യൽ ട്രിബ്യൂണൽ വിധി. ഫാദർ വർഗീസ് മണവാളൻ ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന് cathedral basilica trustee advocate Joy George പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
ഞാൻ വളരെ കൃത്യമായി പറയുന്നു, എന്തുകൊണ്ടാണ് ഈ കോലാഹലം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വളരെ അക്കമിട്ടതിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. 1, 2, 3, 4 എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബസലിക്ക പള്ളിക്ക് ഏതാണ്ട് 30-ഓളം വാടക കെട്ടിടങ്ങളുണ്ട്. അതിൽ നിന്ന് മാസം കിട്ടുന്ന വരുമാനം വാടക ഇനത്തിൽ മാത്രം 15 ലക്ഷം രൂപയാണ്. ബസലിക്ക പള്ളിക്ക് മാത്രം 3 വലിയ ഹാളുകളുണ്ട്. ബസലിക്ക പള്ളിയുടെ പല സെന്ററുകളിലും വടുതല ചാപ്പൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കും നിരവധി ഹാളുകളുണ്ട്. ഈ ഹാളുകളൊക്കെ കഴിഞ്ഞ 8-9 മാസമായി അനധികൃതമായി വാടകയ്ക്ക് കൊടുത്ത് ഏകദേശം ഒരു കണക്കനുസരിച്ച് ഒരു മാസം 50 ലക്ഷം രൂപയോളമാണ് ലഭിക്കുന്നത്. കൂടാതെ ബസലിക്ക പള്ളിക്ക് നമ്മുടെ ബാനർജി റോഡിൽ ചിയാങ് റെസ്റ്റോറന്റിന്റെ പുറകിൽ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്. അത് കാർ പാർക്കിങ്ങിന് കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന മാസ വരുമാനം ഏതാണ്ട് 2 ലക്ഷം രൂപയാണ്.